കല്ലംകുന്ന് സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന് വായ്പ എടുത്തത് നിരന്തരമായി മുടങ്ങുന്നതിനെ തുടർന്ന് ജപ്തി നടപടികൾ ആരംഭിച്ചതിൽ മനംനൊന്ത് പറമ്പത്ത് ചാത്തുക്കുട്ടി മകൻ അശോകൻ ആത്മഹത്യ ചെയ്തതായി കുടുംബത്തിന്റെ ആരോപണം. രണ്ട് ലക്ഷം രൂപയാണ് ലോൺ എടുത്തിരുന്നത്. പിന്നീട് അത് പുതുക്കി അഞ്ചു ലക്ഷത്തോളമായി. അശോകന് അറ്റാക്ക് വന്നതിനെ തുടർന്നുണ്ടായ സാമ്പത്തിക പ്രതിസന്ധിയും കോവിഡും കൂടിയായപ്പോൾ പിന്നീട് അടവ് മുടങ്ങുകയായിരുന്നു എന്ന് അശോകന്റെ ഭാര്യ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. പിന്നീട് രണ്ടു തവണ എഴുപത്തി അയ്യായിരം രൂപ വീതം അടച്ചിരുന്നതായും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് ലോണടയ്ക്കാൻ കഴിയില്ലെന്ന് ബാങ്കുകാരെ അറിയിക്കുകയായിരുന്നു എന്നും അവർ പറഞ്ഞു. ജപ്തി നടപടികളുടെ അവസാന ഘട്ടത്തിൽ വീട്ടിൽ നിന്നിറങ്ങേണ്ട അവസ്ഥയെത്തിയപ്പോഴാണ് അശോകൻ ആത്മഹത്യ ചെയ്തതെന്നും വീട്ടുകാർ ആരോപിച്ചു.
എട്ട് ലക്ഷം എടുത്തായിരുന്നു. എട്ട് ലക്ഷം നാല് മുക്കാൽ ലക്ഷം അടയ്ക്കാൻ പറ്റാണ്ടായി. ബാക്കി വന്നപ്പോ അടയ്ക്കാൻ പറഞ്ഞു. അപ്പൊ അടയ്ക്കാൻ പറ്റാത്തൊരു കണ്ടീഷനാണ് എന്ന് പറഞ്ഞു.
ഉം. അത് ഇവിടെ വന്നിരുന്നോ? വീട്ടിൽ വന്നിരുന്നോ ആൾക്കാർ?
ഓ വന്നിരുന്നു,
ആരൊക്കെയാ വന്നത്?
രണ്ടുപേര് വന്നിട്ടുണ്ടായിരുന്നു. ആരൊക്കെ ചോദിച്ചാൽ അങ്ങനെ പറയാൻ പറ്റില്ല.
ബാങ്കിന്റെ ഭാഗത്തുനിന്ന്.
അപ്പൊ അവര് വന്നിട്ട് പറഞ്ഞു, ഇനി നിങ്ങൾ വേഗം അടയ്ക്കാൻ നോക്കി, അടച്ചില്ലെങ്കിൽ അടച്ചില്ലെങ്കിൽ ഇത് ജപ്തിയുടെ ഇതിലേക്ക് വരില്ല എന്ന് പറഞ്ഞു.
എന്നിട്ട് ആ, എന്തായിരുന്നു സംഭവിച്ചത്? അതിന് ശേഷം അടയ്ക്കാൻ പറ്റാതായി എന്തായിരുന്നു ആള്
അടയ്ക്കാൻ പറ്റില്ല ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തൊക്കെ ബുദ്ധിമുട്ടുകളായി. അവര് ആള് സുഖമില്ലാത്ത ആളാണ്. പിന്നെ ഞാനും പണിക്ക് പോകാം, ആളും പണിക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് അങ്ങനെയാണ്. ആൾക്ക് പണിയില്ലാണ്ട് മാസം ഉണ്ടാവും, ഇല്ലാണ്ട് മാസം, അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിലാണ് ഞങ്ങളുടെ ജീവിതം. കര കയറി കിട്ടണമെന്നുണ്ടായിരുന്നു. ഞാൻ മുഖേന ഇത് വെച്ചത്. അത് കാരണം ഭയങ്കര വിഷമമായിരുന്നു. അവർ വന്ന് പറഞ്ഞപ്പോ പിന്നെ സങ്കടമായി.
വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാൻ വേണ്ടി പറഞ്ഞോ? അങ്ങനെ
അവർ വന്നിട്ട് ഇത് ജപ്തിയിലെത്തില്ലേ. അപ്പൊ അവര് പറഞ്ഞു ജപ്തി എന്ന് പറഞ്ഞു.
അതുകൊണ്ടാണ് ആള്.
ആ ഒരു മനോവിഷമം തന്നെ ഞങ്ങൾക്ക്.
എത്രാം തീയതിയാണിത്? എത്രാം തീയതിയാണ്? പതി പതിനാലാം തീയതിയാണ്.
പതിനാലാം തീയതി മരിച്ചതാണ്. പതിനാലാം തീയതി
പിന്നെ ബാക്കി
രാവിലെ പണിക്ക് പോയ ആളാ വന്നിട്ടാണ് പണിക്ക് പോയത്.
ബാക്കി എന്താ ബാങ്കിന്റെ ഭാഗത്തു നിന്നുള്ള സംഭവം എന്താണെന്ന് പറഞ്ഞാൽ മതി.
ബാക്കി എങ്ങനെയാ വെച്ചാൽ ഇനിയിപ്പോ ഇനിയിപ്പോ അടവായില്ല, ലാസ്റ്റായില്ലേ. അപ്പൊ പിന്നെ ഞങ്ങൾ ഇറങ്ങാണ്ട് പറ്റില്ല. ഇറങ്ങിയ പോയ ഞങ്ങൾക്ക് പോകാൻ ഇടയില്ല. ഞങ്ങൾ അമ്മയും മോനും അച്ഛനും മാത്രമേ ഉണ്ടായുള്ളൂ.
എത്ര രൂപ നിങ്ങൾ അടച്ചു?
അതിപ്പോൾ രണ്ട് ലക്ഷം എടുത്തിട്ട് ഞാൻ മാസം തോറും അയ്യായിരത്തി അഞ്ഞൂറ് രൂപ അടച്ചിരുന്നതാണ്. അപ്പോഴേക്കും ആൾക്ക് സുഖമില്ലാണ്ടായി. അച്ഛനും ആൾക്കും അറ്റാക്കിൻ്റെ അസുഖം വന്നു. ഓപ്പറേഷനുകളൊക്കെ കഴിഞ്ഞു. പിന്നെ എനിക്ക് അടയ്ക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ അടയ്ക്കാൻ പറ്റാണ്ടായപ്പോൾ തവണകളായിട്ട് രണ്ട് തവണകളായിട്ട് എഴുപത്തയ്യായിരം വെച്ച് അടച്ചിരുന്നു. പിന്നെ എനിക്ക് തീരെ പറ്റിയിരുന്നില്ല, അടയ്ക്കാൻ പറ്റിയിരുന്നില്ല.
നമ്മൾ ഈ വിഷമം ഇവിടെയുള്ള ജനപ്രതിനിധികളോടും ബാങ്കിന്റെ ആൾക്കാരോടും പറഞ്ഞില്ലായിരുന്നോ എല്ലാവരോടും?
അപ്പോൾ അവരോട് പറഞ്ഞിട്ടുണ്ട് എനിക്ക് അടയ്ക്കാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അവരെന്താ പറഞ്ഞ ഇങ്ങോട്ട്?
അവരടയ്ക്കണമെന്നല്ല പറഞ്ഞിരുന്നത്. അവരടയ്ക്കണമെന്ന് പറഞ്ഞു.
ആളെന്ത് ജോലിക്കാ പോയിക്കൊണ്ടിരുന്നത്?
ആൾ കൂലിപ്പണിക്കാ പോയിരുന്നത്.
മക്കള്?
ഒരാളുള്ളൂ.
ആ, അത് കഴിഞ്ഞതിന് ശേഷം, അതായത് മരിച്ചതിന് ശേഷം ആരെങ്കിലും ബാങ്കിന്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഭാഗത്തുനിന്ന് വിളിച്ചിരുന്നോ, ബന്ധപ്പെട്ടിരുന്നോ?
ആരും വന്നിരുന്നില്ല.
പറഞ്ഞാൽ മതി. ഇനി എന്താണ് സംഭവിച്ചത് അതിന് ശേഷമുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ മതി.
മരിച്ചതിന് ശേഷം ആരും ഇവിടെ വന്നിട്ടില്ല, ആരും വന്നിട്ടില്ല. ഞാൻ ഈ കടങ്ങൾ കാരണം എനിക്ക് ബുദ്ധിമുട്ടാണ്. ആരെങ്കിലോട് അപേക്ഷിക്കണം എന്ന് വെച്ചിരിക്കുകയാണ്.
സാധാരണക്കാരായ ആളുകളെ ജപ്തി നടപടികളിൽ നിന്ന് ഒഴിവാക്കാൻ സഹകരണ ബാങ്കുകൾ തയ്യാറാകണമെന്നും സർക്കാർ ഈ വിഷയത്തിൽ ഇടപെടണമെന്നും B J P area president Jithesh പറഞ്ഞു. വിഷയത്തിൽ ബാങ്ക് അധികൃതരുടെ പ്രതികരണം അറിവായിട്ടില്ല.
കല്ലംകുന്ന് സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന് ഇവിടെ ധനാഢ്യരായിട്ടുള്ള ആളുകൾക്കും അതുപോലെ തന്നെ സി പി എമ്മിൻ്റെ നേതാക്കൾക്കും പ്രവർത്തകർക്കും ഓവർ വാലുവേഷൻ കാണിച്ചുകൊണ്ട് ഒരുപാട് ലോണുകൾ അനുവദിച്ചു കൊടുക്കുന്നുണ്ട്. ഇവരുടെ ഒന്നും തിരിച്ചടവുകൾ കാര്യമായിട്ട് തിരിച്ചു വരുന്നില്ല. ഈ അന്നന്നത്തെ ജോലി ചെയ്ത് അന്നന്നത്തെ കുടുംബത്തെ കാര്യങ്ങൾ നടത്തുന്ന ഇവരെ പോലുള്ള പാവപ്പെട്ട ജനങ്ങളെ മാത്രമാണ് ഈ ജപ്തി ഭീഷണിയിൽപ്പെടുത്തിക്കൊണ്ട് ഇവർ ഭീഷണിപ്പെടുത്തി കുടിയൊഴിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അതിൻ്റെ അനന്തരഫലമായിട്ടാണ് ഈ അശോകേട്ടൻ മരണമടഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത് എന്താണെങ്കിൽ, ഇതുപോലുള്ള ജപ്തി നടപടികളിൽ നിന്ന് സർവീസ് സഹകരണ ബാങ്കുകളും അതുപോലെ തന്നെ ഇവിടുത്തെ ഗവൺമെൻറ്റും ഇടപെട്ടുകൊണ്ട് ജപ്തി നടപടികൾ ഒഴിവാക്കി ഈ പാവപ്പെട്ട ജനങ്ങളെ ജപ്തിയിൽ നിന്ന് രക്ഷിക്കണം, അവർക്ക് ഒരു സാവകാശം അനുവദിച്ചു കൊടുക്കണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ഇതുപോലെ തന്നെ ഈ വീട് ഇരിക്കുന്നത് വേളൂക്കര പഞ്ചായത്തിലെ നാലാം വാർഡിലാണ്. ഇവിടെ വഴിവിളക്കിന് വേണ്ടി പലതവണ അവർ അപേക്ഷിച്ചിട്ടും ഒരു വഴിവിളക്ക് പോലും അനുവദിച്ചു കൊടുക്കാൻ ഇതുവരെ ആയിട്ടില്ല. അവർ സ്വന്തം കയ്യിൽ നിന്ന് കാശെടുത്തിട്ടാണ് ആ അതൊന്ന് കാണിച്ചു നിങ്ങൾ സ്വന്തം കയ്യിൽ നിന്ന് കാശെടുത്തിട്ടാണ് ആ ബൾബിട്ട് ഇവിടെ വഴിവിളക്കായിട്ട് ഉപയോഗിക്കുന്നത്.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.